എവിടെ കിട്ടിയ അത് കിടക്കില്ല.
എവിടേക്കും ഞാൻ പറഞ്ഞോടത്ത് എത്തൂല. തരണ.
അല്ല, ഓല് 32 ചോദിച്ചു, നിങ്ങൾ 43 ചോദിച്ചു. 11 റുപ്യ അത് സാധാരണ എത്തിപ്പോ 20 റുപ്യ ചോദിച്ചു പോലുണ്ടല്ലോ. കാരണം ഈ ഒരു കൊല്ലത്തിൽ എപ്പോഴും ചന്തയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ഇതിന് ബുദ്ധി വേണ്ടേ? അയച്ചു ഇതിന് നിലവാരം അറിയണ്ടേ?
എന്നാ
ആ വേണ്ടേ?
ഞാൻ കൊണ്ടുപോയിക്കോളാം.
അത് നടക്കൂല, അത് നടക്കൂല, അത് നടക്കൂല, നടക്കൂല.
ചെജ്ജ് പിടിച്ചായി.
നമുക്ക് വാങ്ങ കിട്ടില്ല. നിങ്ങൾ ഏത് വിലക്ക് നമുക്ക് പോലും വാങ്ങാൻ ഒപ്പം കിട്ടൂല. ഇജ്ജ് ഓരോട് അതിനെ കെട്ടാൻ പറഞ്ഞ അവിടെ എന്നാ ഒരു മനുഷ്യനെ ഒരു ഉറുപ്പൊക്കെ വരും.
ഇതാവൂലല്ലോ.
ഇല്ല ഇല്ല, അവിടെ ഇങ്ങോട്ട് പിടിച്ചാ, പുറത്ത് കുടിച്ചാ. ആ കൊണ്ടേക്കോ, പുറത്ത് കുടിച്ച. അപ്പൊ ഇക്കള് കെട്ട് കൊടുത്തു മതി. അക്കാ ആ തൊപ്പിയല്ല ചായ ഒന്ന് കറന്നു നോക്കിയേക്കാ, ഒന്ന് കജ്ജ നോക്കി പിടിച്ചാ. ചവിട്ടിനെ പറ്റിന്റെ കച്ചവടം ആകട്ടെ ആയിക്കൂടി ഈ ബൗണ്ടറിയിൽ ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾ ചവിട്ടിനെ കന്ന് ഞങ്ങൾ പറഞ്ഞ കേൾക്കാത്തൊരു ഇടപാട് ഞങ്ങൾ ചൂലാക്കാം കേട്ടോ. നിങ്ങള് കൗത്ത് കയറ് വേണ്ട, പറമ്പ് കൊണ്ട് പഞ്ചിനെ കയറോട് ഇല്ലാതെ വിട്ടിട്ട് അവിടെ നിങ്ങൾ പാത്രം വെച്ചിട്ട് ഇരുന്ന് കറന്നോളി. അതാ ഞങ്ങൾ കച്ചവടം. അതിനാ ഞങ്ങൾ ഇത് മൂക്കത്തെ ഒരാള്, വാൽമ ഒരാള്, എന്താ നമ്മളെ മാളുവിനെ എന്തൊരു പൊട്ട കടിച്ചൊക്കെ എന്നാവോ എന്ന് പറഞ്ഞ് പുറത്ത് കൊട്ടി മഞ്ഞത്തി നീച്ചു കൊണ്ടൊന്നും വേണ്ട. ഇത് മഞ്ഞത്തിന്റെ പലട്ട കുത്തിരിച്ച് ഇരുന്ന് കറന്നോളി. അതാ കച്ചവടം കേട്ടോ.
നമുക്കൊരു ബഡ്ജറ്റിട്ട് കാര്യമില്ല. നാലഞ്ചെണ്ണം കിട്ടുന്ന ഒരു വണ്ടിക്കുള്ള ബഡ്ജറ്റ്
വണ്ടിക്കുള്ള വെച്ച് വണ്ടിക്കും രണ്ട് വണ്ടിക്കുള്ള ബൈക്കുകളൊക്കെ രണ്ടാഴ്ച നിങ്ങൾ കായ ഇട്ട് കൊടുത്തേക്കണം. നിങ്ങളെ വർത്താനം കേട്ടാ നിങ്ങൾ ഒരു 10 കോടി ഉറുപ്പിയിട്ട് വന്ന മാതിരി നിങ്ങൾ അഞ്ചാറ് പഞ്ച് വാങ്ങണമെങ്കിൽ ഇപ്പൊ ഒരു 10 പഞ്ച് ഇപ്പൊ വാങ്ങണമെങ്കിൽ ഇപ്പൊ 10 ലക്ഷത്തിന്റെ മേലെ വണ്ടിക്കായി നിങ്ങളടുത്ത് വേറെ വേണം.
വേണ്ടി വരുമോ?
10 ലക്ഷം ഉറുപ്പി വേണം, വണ്ടിക്കായി വേറെ വേണം.
ആ പറ്റി എന്താ ചോദിച്ചേ?
അത് 60,000 തരാം. ഇത് ഇല്ല, കുട്ടിയില്ല.
കുട്ടിയുണ്ടാവും.
ഇവിടെ ഏറ്റവും വില കൂടിയ പഞ്ചു, ഏറ്റവും പാല് കൂടിയ പഞ്ചു അതാ നമ്മളതില്.
അതിന്റെ മടി കണ്ടാ അറിയാം.
കഴിച്ചാൻ പാടില്ല, തോത്തിലിട്ട് വെക്കണ പൈ. ഇത് കന്ന് കമ്മിയായിട്ടാ തോത്തുനിന്ന് ഇറക്കാതെ വെക്കണ കന്നാണ്.
ഇതിനോ?
ഇത് പഞ്ചോ ഇത് 50,000 തരാം. പക്ഷെ ഇതിലേറെ ഇറച്ചിയോണ്ടും കൂലിലോണ്ടൊക്കെ പോയി പഞ്ചല്ലേ എന്താ നിറം കൊണ്ടൊക്കെ.
ആ അറവൊക്കെ.
ചോദിച്ചോ ചോദിച്ചോണ്ട് 10 500 കൂട്ടാ.
പിന്നെ വെറുതെ ഒരു ആച്ചില പറയിച്ച് വെറുതെ കാര്യമില്ല, ആവശ്യമില്ലാത്ത വർത്തമാനം പറയാൻ നിൽക്കരുത് കേട്ടോ. ചോദിച്ചു എന്താ അവിടെ എല്ലാവർക്കും ചോദിച്ചോ ചെയ്ത് ആർക്കും അറിയില്ല.
ആർക്കും ഒക്കില്ല. വെറുതെ ഇരിക്കാൻ ആവശ്യമില്ലാതെ നടത്തിട്ട് കാര്യമില്ല. അത് നടക്കൂല, ആ വിഷയം നടക്കൂല. ഞാൻ പറ്റി കൊടുക്കണില്ല, ഇനി കൊടുക്കണില്ല.
പറ്റി കാര്യത്തിൽ കൊടുക്കുന്നതിലാണ്. ഇല്ല, വേറെ.
വേണ്ട, 48 കുറച്ച് 5 കുറച്ച് കൊടുക്കും.
അടി തരണ്ട്. ഇവിടേക്ക് ഇവിടെ ഇവിടെ ഇവിടേക്ക് ഇവിടേക്ക് ഇവിടെ അടിക്കണം.
വേണ്ട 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 വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ആ
ഇല്ലേ, ചെറിയ കൈ മുത്ത പോലെ.
ഒന്നും വേണ്ട, ഞാൻ കൊടുക്കണില്ല.
ഇപ്പൊ കാര്യത്തിലാണ്.
ഇല്ല, കാര്യത്തിൽ തന്നെ ഞാനും കളി വരച്ചിരുന്ന ആളല്ലേ. വെച്ച് 95 100 വയസ്സായ മനുഷ്യൻ ഞാൻ കളി വരഞ്ഞ കൊണ്ട് നടക്കണം. അല്ല ചേച്ചി പറയണ്ട.
അതിനല്ലാതെ അത് ഭാരത് പറഞ്ഞു. പിന്നെ നിങ്ങളെന്തൊക്കെ നിങ്ങളെത്ര പറഞ്ഞു? ഞാൻ പറഞ്ഞു നിന്റെ പറ്റി മാറ്റാണ്. അപ്പൊ ഞാൻ 44 നടക്കണം അങ്ങനെ തരുമല്ലേ?
ഇജ്ജ് 44 വരച്ചിട്ടൊന്നും ഇതിക്ക് പോരില്ല.
അതല്ല, വേഗേ ഇല്ലക്കേ 35 ദിവസം കുത്തി വെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് പറയാൻ പറഞ്ഞ ചോദിച്ചാൽ പറഞ്ഞു.
ആ വേണ്ട വേണ്ട, ഇതിന്റെ പുറത്ത് പെട്ടെന്ന് കുറച്ച് കൊടുക്കുക, പെട്ടെന്ന് കുറച്ച് ഇതിലൊരു വഞ്ചി കൊടുക്കുക.
എത്ര ഗ്ലാസ് കൊടുക്കാൻ? എത്ര?
വേണ്ട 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 വേണ്ട. എന്തിനാ നല്ല കറവുള്ള കന്നല്ല, നല്ല അന്തസ്സ് കൊടുക്കണ ആൾക്കാരോട് വർത്താനം പറഞ്ഞ് നിർത്താൻ പറ്റിയ കന്ന്.
മാറിക്കാളി മാറിക്കാളി.
ആ
ഒരു എടുത്താലും പാടില്ല. ഒരു 7 ലിറ്റർ പാല് കുറയില്ല.
ഏഴോ എട്ടോ
ഈ വജ്ജോ ഈ വജ്ജോ
എട്ടോ ഇത് എട്ടോ.
ഈ റൂപ്പിന്റെ അടുത്ത് കൊടുന്നാണ് ഇതിനെ.
അങ്ങനെ ഇപ്പൊ നേരെ
ആ
കുട്ടി ഇന്നത്തെ
ഒരു പച്ചിന് കറന്നപ്പോഴാണ് അത് പച്ച പാലായാലപ്പോഴാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയണത്.
ഇപ്പൊ നിങ്ങളെ വലിയ ബഡ്ജറ്റിലൊക്കെയാണ്.
ഇന്ന് രാവിലത്തെ മടിയാണ്.
നേരെ പത്രമായി, നേരെ പത്രമായി. ഈ കണക്കൂട്ടിക്ക.
എത്ര അയച്ചിട്ടെന്താ?
ഇപ്പൊ രണ്ടാമത്തെ പാല് ഞാൻ തുടങ്ങി.
ആ അതിപ്പോ ഒന്നുമില്ല. ആ അത് 12 ലിറ്റർ പോലത്തെ കുട്ടി നാസായത് രണ്ടേ ഈ വെച്ചു.
ഇതിനൊക്കെ എന്റെ കോയക്കാ ഇപ്പൊ കാര്യത്തിൽ കിടക്ക് ഇത് കൊടുത്ത് കൈയാക്കണം.
ഇല്ല വേണ്ട
പിന്നെ പിന്നെ എന്തെങ്കിലും പത്താൻ പാടില്ല.
ഇല്ല വേണ്ടേ, അത് ഈ വജി കൊടുക്കില്ല, നമുക്ക് വാങ്ങാൻ കിട്ടിയില്ല.
ആ കായ് എന്നെ നോക്കാം, നമ്മ കൂട്ടുകാരനെ വന്ന് ചോദിച്ചാണ്.
ഏത് എൻ്റെ കൂട്ടുകാരനാണെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരനല്ല, എൻ്റെ കൂട്ടുകാരനല്ലല്ലോ. നിങ്ങൾക്ക് പല കൂട്ടുകാരുണ്ടോ വെച്ചാൽ അങ്ങനത്തെ ഒരു കൂട്ടുകാരും ഇല്ല. ഇച്ചി വരുന്നവരൊക്കെ എൻ്റെ കൂട്ടുകാരാ.
കൂട്ടുകാരൻ കൊടുക്കണ ഞാൻ 2500 കൂട്ടി വെക്കാം.
ചെങ്ങായി ഇത് എത്ര വില? ഇജെന്താ ഈ പിരാന്ത്? ഈ വയലെന്ന് പറയണല്ല, ഇത് മുതലുണ്ട്, മുതലായി അത്ര ഉത്തരവാദിത്തപ്പെട്ട മുതലും അതാ പറയണത്. അല്ലെങ്കിൽ ഇതിന് വർത്താനം പറഞ്ഞു കൊടുക്കൂല.
വിഷയത്തേക്ക് ഇറക്കി.
ആ ബിസയത്തേക്ക് തന്നെ കിടക്കണേ.
ഞാൻ പറഞ്ഞത് ആ അങ്ങനെ കൊടുക്കണ. ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ രസവട്ടം കൂട്ടിയാണ്.
ഇല്ല ഇല്ലല്ലോ, വേണ്ട, ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല, യഥാർത്ഥ പറ കിട്ടിയില്ല, കിട്ടിയില്ല.
യഥാർത്ഥ പറയണത് കിട്ടിയില്ല. ഓ, അതൊക്കെ നല്ല വില ഉണ്ട് കന്നിന്.
ഈ ഞാൻ ഇച്ചിൻ്റെ രണ്ട് ഇവിടെ ഈ അൻസുണ്ടല്ലോ, അതൊക്കെ 83,000 രൂപ വാങ്ങാം.
ഭയങ്കര അനുസരിച്ച്
ഒന്നിന് 38.5 ഉറുപ്പ്യ ഇപ്പോൾ ആ ഫസ്റ്റിൽ കൈ നിൽക്കുന്നിട്ട് ഇത് പണയത്തിന്റെ മേലെ നമുക്ക് വില ഉണ്ട്.
അനുസരിച്ച് അറിയില്ല.
അഞ്ച് ചെടിയുടെ പോലെ ഇല്ല പോലെ നല്ല മുതലാ.
എന്നോട് പോലെ
ആ. ഈ അത്ര നല്ല മുതൽ ഇഞ്ചി എപ്പോഴും അടുത്ത പൈക്കച്ചവടം ചെയ്തിട്ട് ഇവിടെ വന്നിട്ടില്ല. അങ്ങനത്തെ മുതല വാങ്ങിക്കണ്ടേ.
എനിക്ക് റോളില്ല.
ആയിക്കോട്ടെ.
ഞാൻ എന്റെ ഇതിലാണ് ഞാൻ കൂട്ടിക്കുന്നത്.
ആയിക്കോട്ടെ.
ഇനി പറ്റിയെങ്കിൽ കൊടുത്താളി.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു റോൾ ഒരു ഇതുമില്ല. ഞാൻ
ആളുകളുണ്ട്, നിൽക്കുന്നുണ്ട്, ഓൻ പോയിട്ടില്ലെങ്കിൽ അപ്പം നമുക്ക്
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അതിന്റെ കാര്യത്തിൽ അത് ചിലപ്പോ വാങ്ങി കുറച്ച് വെക്കേണ്ടി വരും, ചിലപ്പോ വേറെ വെക്കേണ്ടി വരും. അത് കച്ചവടമല്ല, അതിലൊന്നും വിഷയമല്ല. അത് രണ്ടും ധൈര്യമില്ലാത്തൊരു ഈ ഇടപാട് നിൽക്കാൻ പറ്റില്ല. ഇജ്ജ് അത് ഒരു പിന്നെ പൈസ കിട്ടാണ് കേട്ടോ. അല്ല, ഞാൻ പണയം വാസിച്ച് തരണം. ചെന്ന് പോവും. ചോറ് വെച്ച കജോണ്ട് കോയിനാട്ടമാര് നാലോറം നടക്കണ്ട, നാലോറം നടക്കണ്ട. അപ്പൊ ഇജ്ജ കുത്തുറടാ. അയ്യാ കേട്ട്
ഇതിന് കുട്ടിണ്ടാ?
ഈ കുട്ടിയില്ല. അതിന് 3 മാസം ചെന, 9 ലിറ്റർ പാലുണ്ട്. ഒരു അംശം കണ്ണിലിരിച്ച പാല് പറയില്ല. എന്നെ ഇപ്പൊ 1000 ആളെ ചോദിച്ചു, പീഞ്ഞോ അടിയിരുന്ന് പീഞ്ഞോ, ഇതാ ഒന്ന് പീഞ്ഞോക്കണ മനസ്സാ. ഇതാ ഞാൻ അത് വലിയ ഇതാ, ഇതൊക്കെ നമ്മൾ തന്നെയാണ്.
കുടിക്കാർക്കൊന്ന് കാട്ടി കൊടുക്കാം.
ആയിക്കോട്ടെ, നല്ലല്ലേ. കുടിക്കാർക്ക് മാത്രല്ല, ഇനി മണി കാട്ടി കൊടുത്തതാ. ഈ തന്തന്റെ അടുത്താണ് പഞ്ചാറ്. ആ, ഈ തന്തന്റെ അടുത്താണ് പഞ്ചാറ്. എന്തേ ചെറുക്ക് പൈസ പോകണം കേട്ടോ. ആ, അത് ഇനി ഇട്ടിട്ട് വെച്ചാൽ കളി നടക്കൂല, അതിനാ പറയണ കേട്ടോ. അല്ല, മഞ്ചേരി തരാം, അവിടെ തരാൻ സംഗതി നടക്കൂല, അതിനാ പറയണേ. ഇവിടെ കൊടുക്കേണ്ട പൈസയാണ്.